എനിക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ലാത്തുന്നു, Yettedukkumbo തുടക്കം പിഴയ്ക്കുന്നു. ലാത്തുന്നു എന്ന് പറഞ്ഞാൽ വണ്ടി വെട്ടി വെട്ടി പോകുന്നു എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഈ Yettedukkumbo തുടക്കം പിഴയ്ക്കുന്നതിൻ്റെ പ്രധാന കാരണം, ഈ എട്ടിൽ നമ്മൾ ഓടിക്കുമ്പോൾ വളരെ സ്ലോയിലാണ് വണ്ടി ഓടിക്കുന്നത്. പക്ഷേ നമ്മൾ ഗ്രൗണ്ടിൽ കൂടെ ഓടിച്ച് പഠിക്കുന്നത് നല്ല സ്പീഡിലാണ്. ആ ഒരു സ്പീഡിൽ ഓടിച്ച് പഠിച്ച് നമ്മൾ ഹാൻഡിൽ ബാലൻസ് ഒക്കെ ആയി ഇനി എട്ടിലേക്ക് കയറുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഓടിക്കാന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷേ നമുക്കങ്ങനെ പറ്റത്തില്ല. കാരണം എട്ടിൽ വളരെ സ്ലോ ആയി കൺട്രോളൊക്കെ ചെയ്ത് ഹാൻഡിലും അതുപോലെ തന്നെ ആക്സിലേറ്ററും ബ്രേക്കും ഒക്കെ കൺട്രോൾ ചെയ്യേണ്ടി വരും. ബ്രേക്ക് നമ്മൾ പിടിക്കാതെ ഓടിക്കുന്നതന്നെയാണ് നല്ലത്. കാരണം ബ്രേക്ക് പിടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വണ്ടി നിൽക്കും, നമ്മൾ കാല് കുത്തേണ്ടി വരും. എട്ട് എടുക്കുമ്പോൾ വളരെ ഈസി ആയിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഗ്രൗണ്ടിൽ കൂടെ ഓടിച്ച് പഠിക്കുമ്പോൾ തന്നെ വണ്ടി സ്ലോയിൽ ഓടിച്ച് പഠിക്കണം. സ്ലോയിൽ ഓടിച്ച് പഠിക്കുമ്പം ഉള്ള ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വണ്ടി സ്ലോ ആകുമ്പോൾ വണ്ടി കാല് കുത്താനായിട്ട് പോകും. അപ്പോൾ നമ്മൾ ഹാൻഡിൽ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് പിടിച്ച് നമുക്ക് കാല് കുത്താതെ കുറച്ച് ദൂരം കൂടെ ഒക്കെ പോകാനായിട്ട് പറ്റും. പക്ഷേ നമ്മൾ സ്പീഡിൽ പോവുകയാണെങ്കിൽ വണ്ടി കുറച്ച് സ്പീഡാകുമ്പോൾ തന്നെ വണ്ടി നമ്മൾ പോലും ബാലൻസ് ചെയ്യാതെ തന്നെ വണ്ടി അങ്ങ് ഹാൻഡിൽ അങ്ങ് ബാലൻസ് ആയിക്കോളും. കാരണം നമ്മൾ ടയർ ഉരുട്ടി വിട്ട് കഴിഞ്ഞാൽ തന്നെ ആ വണ്ടി ആ ടയറിൻ്റെ ഒരു സ്പീഡ് തീരുന്നവരെ ആ ടയർ അങ്ങ് നേരെ ഉരുണ്ടു, സ്പീഡ് തീരുമ്പോൾ താഴെ വീഴും. അതുപോലെ തന്നെയാണ് ഈ വണ്ടിയുടെ കാര്യം. കുറച്ചങ്ങോട്ട് സ്പീഡ് അങ്ങോട്ടായിരിക്കുമ്പോൾ വണ്ടിക്ക് ഒരു ബാലൻസ് അങ്ങ് തന്നെ ഉണ്ടാവും. ആ ബാലൻസിലായിരിക്കും പിന്നെ പോകുന്നത്. അതുകൊണ്ടാണ് ഈ ഓടിച്ച് തുടങ്ങുന്നവർക്ക് കുറച്ച് സ്പീഡ് എത്തുന്നവരെ ബാലൻസ് കിട്ടുന്നില്ല എന്ന് പറയുന്നത്. ഇതെല്ലാം നമ്മൾ ഈ തുടക്കത്തിൽ നമ്മൾ വളരെ സ്പീഡ് കുറച്ച് ഓടിച്ച് പഠിക്കുകയാണെങ്കിൽ നമുക്ക് ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതെ വളരെ ഈസി ആയിട്ട് നമുക്ക് എട്ടെടുക്കാനും പറ്റും. പിന്നെ അത് കഴിഞ്ഞ് നമുക്കൊരു ടൗണിലോട്ടൊക്കെ ചെല്ലുമ്പോൾ വളരെ സ്ലോയിൽ വണ്ടി ഓടിക്കാനും പറ്റും. ഇനിയും ഇദ്ദേഹത്തിൻ്റെ പ്രശ്നം വളരെ ക്ലിയർ എളുപ്പം തന്നെ ക്ലിയർ ചെയ്യാൻ പറ്റും. എങ്ങനെയെന്ന് വെച്ചാൽ ഗ്രൗണ്ടിൽ നമ്മൾ സാധാരണ ഓടിക്കുന്ന സ്പീഡിൽ ഓടിക്കുക, പതിയെ പതിയെ സ്പീഡ് കുറയ്ക്കുക. റൗണ്ടിൽ തന്നെ നമ്മൾ ഓടിക്കുമല്ലോ. അപ്പോൾ ആ റൗണ്ടിൽ ഓടിച്ചു തന്നെ പതിയെ പതിയെ നമ്മൾ സ്പീഡ് കുറയ്ക്കുക. ഇപ്പോൾ നമ്മൾ മുപ്പതിലാണ് ഓടിച്ച് ഓടിക്കുന്നതെങ്കിൽ ഒരു പതിയെ പതിയെ ഒരു ഇരുപത്തഞ്ചിലേക്ക് കൊണ്ടുവരിക, പതിയെ ഒരു ഇരുപതിലേക്ക് കൊണ്ടുവരിക. പിന്നെ നമ്മൾ കുറയ്ക്കുമ്പോൾ ശ്രദ്ധിക്കണം, കാരണം നന്നായിട്ട് കുറയാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് നന്നായിട്ട് ബാലൻസ് ചെയ്യേണ്ടി വരും. പിന്നെ നമ്മൾ സ്ട്രൈറ്റ് ഓടിക്കാവുള്ളൂ. വെച്ചാൽ വട്ടത്തിൽ നിന്ന് ഓടിക്കാൻ ശ്രമിക്കേണ്ട, കുറച്ച് സ്ട്രൈറ്റ് ഓടിച്ചുകൊണ്ട് തന്നെ ഒരു ഇരുപത് എന്നുള്ളത് ഒരു പത്ത് പത്ത് അഞ്ച് എന്നൊക്കെയുള്ള ലെവലിലേക്ക് പെട്ടെന്ന് കൊണ്ടുവരരുത്, പതുക്കെ പതുക്കെ കൊണ്ടുവന്നാൽ മതി. അപ്പോൾ തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് ബാലൻസ് ചെയ്യാനും നന്നായിട്ട് തന്നെ എട്ട് പ്രാക്ടീസ് ചെയ്യാനും അതുപോലെ തന്നെ അതേപോലെ തന്നെ നമുക്ക് ഗ്രൗണ്ടിൽ പോയി ടെസ്റ്റിന് പെർഫോം ചെയ്യാനും പറ്റും.